mallufamily എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടിയ സുജിനും പൊന്നൂസും തമ്മിൽ വിവാഹമോചിതരായി എന്നുള്ള വാർത്ത ഇന്നലെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വന്നത്. ഇത് സത്യമാണോ എന്ന് വിശ്വസിക്കാനാകാതെയായിരുന്നു ഇരുവരെയും സ്നേഹിച്ചിരുന്ന ആരാധകരും. കാരണം ഇതിനു മുൻപും ഇതുപോലൊരു സാഹചര്യത്തിലൂടെ ഇരുവരും കടന്നുപോയിട്ടുണ്ട്. അത് നാടകമായിരുന്നു എന്നാണ് പിന്നീട് പുറത്തു വരികയും ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ സുജിൻ തന്നെയാണ് ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. ഞങ്ങൾ രണ്ടുപേരും കുറച്ചധികം മാസങ്ങളായി തന്നെ വേർപിരിഞ്ഞാണ് താമസമെന്നും ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും തന്നെയാണ് സുജിൻ അന്ന് വ്യക്തമാക്കിയത്. ഇപ്പോൾ വീണ്ടും ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതോടെ ആരാധകരെല്ലാവരും ഇത് വിശ്വസിക്കണമോ വേണ്ടയോ എന്നറിയാത്ത ഒരവസ്ഥയിൽ തന്നെയാണ്. നിരവധി പേരാണ് വേർപിരിയാനുള്ള കാരണം തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. അതേസമയം കാരണമൊന്നും ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഇനി സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് സുജിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും സഹോദരിയായ കുഞ്ഞൂസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചൊരു പോസ്റ്റ് ഏറെ ശ്രദ്ധ നേടുകയാണ്. ചില അവസ്ഥകൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നോ ആരോട് പറയണമെന്നോ എന്നുപോലും അറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതൊക്കെ അനുഭവിച്ചേ പറ്റൂ എന്നുമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ അറിയിച്ചുകൊണ്ടും എത്തിയത്. അതേസമയം സംസാരിച്ചു തീർക്കാൻ കഴിയുന്ന എന്തെങ്കിലും പ്രയാസമോ പ്രശ്നങ്ങളോ ആണെന്നുണ്ടെങ്കിൽ സംസാരിച്ചത് ഒത്തുതീർപ്പാക്കൂ എന്നാണ് പലരും കമന്റ് ബോക്സിലൂടെ കമന്റായി എഴുതുന്നത്. നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടും എത്തിയത്.